വണ്ടിന്റെ ടയറും മാഷിന്റെ തലയും ഒരേപോലെയാണ് കാണാനെന്ന കുട്ടികൾ പറയല്. അവര് പറയണതിലും കാര്യം ഇല്ലാതില്ലാതില്ല. മൊട്ടമാഷിന്റെ മൊട്ടയും വണ്ടിന്റെ ടയറും പോളിഷ് ചെയ്ത ടൈൽസ് പോലെയാണ് കിടക്കുന്നത്. നൂല് കാണാത്തോണ്ട് ഒരു 10,000 കിലോമീറ്റർ കൂടി ഓടുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നേരെ സ്കൂളിലേക്ക് വിട്ടു. സ്കൂളിൽ നിന്ന് എല്ലാവർക്കും എക്സാം തുടങ്ങുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് ഉച്ചക്ക് വിടും. പക്ഷെ എന്റെ മക്കൾക്ക് ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ക്ലാസ് വെച്ചേക്കണേ. സാധാരണ സ്പെഷ്യൽ ക്ലാസ് വെക്കുമ്പോൾ കുട്ടികൾക്ക് വരാൻ നല്ല മടിയാണ്. അങ്ങനെ ഒരു മടി എന്റെ മക്കൾക്ക് ഉണ്ടാവരുത് എന്നുള്ളത് എന്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാർക്കിലും ഗ്രൗണ്ടിലും ബസ്സിലൊക്കെ ആയിരുന്നു എന്റെ ക്ലാസ്. എന്തായാലും സ്പെഷ്യൽ ക്ലാസ്സിന് മക്കൾക്ക് എന്താ സ്പെഷ്യൽ വേണ്ടെന്ന് ചോദിച്ചപ്പോ സിപ്പപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. എന്തായാലും ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് പ്ലസ് ടുവിന് പഠിച്ച സമയത്ത് റസീന ടീച്ചർ സ്പെഷ്യൽ വെച്ചതിന് ഞങ്ങളെല്ലാരും കൂടി മുട്ടയിൽ കൂടോത്രം ചെയ്തതാ. അങ്ങനെ ഒരു കൂടോത്രം ഇവന്മാരെല്ലാരും കൂടി എനിക്ക് വെക്കലെന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അങ്ങനെ മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ ഈ കാണുന്ന ബ്ലോക്കിൽ നിന്ന് വണ്ടിയെടുത്ത സന്തോഷമാണ് മുഖത്ത് കാണുന്ന ഈ എക്സ്പ്രഷൻ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ അമ്മായിമ്മ. അമ്മായിമാന്റെ വക ചായ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഉച്ചക്ക് തിന്ന ബിരിയാണി ദഹിപ്പിക്കാൻ അഞ്ചാറ് പുഷപ്പും മൂന്നാല് റൗണ്ട് ചുറ്റിയും വരാന്ന് പറഞ്ഞു പോയതാ. റസൽ മാഷ കാട്ടിക്കൂട്ടൽ കണ്ട് ചായ വാങ്ങി തരാതെ അമ്മായിമ്മ സ്കൂട്ടായി. അപ്പൊ ഓക്കെ, മൊട്ടസലാം.